ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ വെറുതെ വൈകുന്നേരമായപ്പോൾ മക്കളെയും കൊണ്ടൊന്ന് മുകളിലോട്ട്, വീടിൻ്റെ മുകളിൽ വരെ വന്നതാണ്. അപ്പം ഞാൻ ഇവിടേക്ക് ഒന്ന് കാണിച്ചിട്ട്, ഇപ്പം മഴയൊക്കെ വരുന്നുണ്ട്, മക്കൾ രണ്ടും കളിക്കും. ഇവർക്ക് വെക്കേഷനൊക്കെ ആയി, ഇപ്രാവശ്യം നാട്ടിൽ പോകുന്നില്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയൊരു വിഷമമുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ, ഏട്ടന് അവധി കിട്ടത്തില്ല, അതുകൊണ്ട് നാട്ടിൽ വരാത്തത്. അപ്പോൾ ഞാൻ ഇവിടെയൊക്കെ കാണിച്ചു തരാം. ഇപ്പോൾ എന്തായാലും മഴക്കോളുണ്ട്, ഭയങ്കര ചൂടാണ് കേട്ടോ. ഇവിടെ മഴക്കോളൊക്കെ വരുന്നുണ്ട്. ഭയങ്കര ചൂടെന്ന് വെച്ച് കഴിഞ്ഞാൽ 40-ൽ മുകളിലായിട്ടാണ്.
ഹലോ.
അപ്പോൾ ഞങ്ങളിവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുക, ഭയങ്കര ചൂടാണ് ഇവിടെ. ഇപ്പോഴും ഇരുട്ടിയിട്ടില്ല. ഇപ്പോൾ സമയം എന്തായെന്ന് ഞാനിപ്പോൾ പറഞ്ഞുതരാവേ. ഇപ്പോൾ സമയം 7:16, 7:16, 7:16. ഇരുട്ടിയിട്ടില്ല കണ്ടോ. ഇപ്പോൾ ഇത് മഴക്കോളുള്ളതുകൊണ്ട് ഇച്ചിരി കൂടി ഇരുട്ട് തോന്നുന്നുണ്ട്, പക്ഷേ ഇവിടെ ഇരുട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ ഇവിടൊക്കെ ഒന്ന് കാണിച്ചു തരാവേ. മക്കൾ രണ്ടും കളിക്കുവാണ്. അപ്പോൾ ഞാനിവിടെ വെറുതെ ഇരുന്നപ്പോൾ എന്നാ വിചാരിച്ച് ഞാനിവിടൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്നേ. ഇവിടെ കേദാർനാഥ് സൈഡിലൊക്കെ ഭയങ്കര മഴയാണ്. അതുകൊണ്ട് നദിയിൽ വെള്ളം നല്ലപോലെ കൂടുതലാണ്. അങ്ങ് എക്കലായി, കലക്കവെള്ളമായി ഭയങ്കരമായിട്ട്. പക്ഷേ ഇവിടെ പെയ്യുന്നില്ല. ഈ ഒരു ഏരിയ, Srinagar ഏരിയ മാത്രം മഴ കുറവാണ്. അതുകൊണ്ട് ഭയങ്കര ചൂട്. ഇവിടെ അല്ലെങ്കിലും അങ്ങനെ പെട്ടെന്ന് മഴ പെയ്യത്തില്ല, ഇച്ചിരി താമസിച്ചൊക്കെ മഴ പെയ്യത്തുള്ളൂ. അപ്പം ഞാനിവിടെ എല്ലാം ഒന്ന് കാണിച്ചു തരാം, ചുറ്റി കാണിച്ചു തരാവേ ഇവിടുത്തെ ഭംഗി എങ്ങനെയുണ്ടെന്ന്. മഴക്കോളുണ്ട്, ചെറിയൊരു മിന്നലൊക്കെ ഉണ്ട് ഇവിടെ. കാണാൻ പറ്റുമോന്ന് അറിയത്തില്ല. ദാ ഇത് കണ്ടോ. അപ്പം ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഞങ്ങൾ താമസിക്കുന്നത്. അത് കണ്ടോ, മഴക്കോളുണ്ട്, നല്ല മഴക്കോളാണ് കേട്ടോ. ഇത് ഒരുപാട് ലൈറ്റ് കാണുന്നുണ്ട് അവിടെ ഇങ്ങനെ. എന്തോ അത് ഡാമാണ് ഇവിടുത്തെ ഡാമേ. പിന്നെ അതെല്ലാം മലകൾ. ഏട്ടൻ്റെ സൈറ്റാണ്ട് അവിടെ, അതിൻ്റെ ഈ ഭാഗത്തായിട്ട് വരും. ഒരുപാട് ദൂരമുണ്ട് കേട്ടോ. അതാണ് Srinagar റെയിൽവേയുടെ വർക്ക് നടക്കുന്നത് അവിടെ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ടാണ് ടണൽ പോകുന്നത്, ഇങ്ങോട്ട് ടണൽ പോകും. അപ്പോൾ ഇതോ നമ്മുടെ നദി ഇല്ല, ഇതാണ്ട് അതാണ് നമ്മുടെ നദി കണ്ടോ. ഇത് ഒരുപാട് മേളിൽ വരെ പൊങ്ങുന്നുണ്ട് അവിടെ. ഇതോ ആ ഇതാണ്ട് അവിടെ ഇങ്ങനെ ഇടിഞ്ഞ് കിടക്കുന്നുണ്ടോ. കഴിഞ്ഞ വർഷം ഭയങ്കര വെള്ളപ്പൊക്കം വന്നപ്പോൾ അത് ഇടിഞ്ഞ്, അത് മതിൽ കെട്ടിയേക്കുമായിരുന്നു അവർ. അത് ഇടിഞ്ഞ്, അത് വാട്ടർ അതോറിറ്റി എന്തോ ആണെന്ന് തോന്നുന്നു. വാട്ടർ അതോറിറ്റി ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഓഫീസും കാര്യങ്ങളൊക്കെയാണ് അത്. അപ്പോൾ അതാണ് നമ്മുടെ അളകനന്ദയാണ് ഒഴുകി പോണത് കണ്ടോ. അത് റാണി ഹട്ട് ഏരിയ, ഞാൻ പറഞ്ഞ ചേട്ടൻ്റെയൊക്കെ സ്ഥലം. അപ്പോൾ ഇല്ല റോഡിൽ കൂടെ അങ്ങനെ പോകുന്നത്. എൻ്റെ ആ താഴെ കൂടെ കാണുന്ന റോഡിൽ കൂടെ അങ്ങനെ ഏട്ടൻ പോകുന്നത്. അവിടെ നിന്ന് ഇങ്ങനെ അങ്ങനെ പോയാണ് എൻ്റെ സൈഡിലോട്ട് പോകുന്നത്. നമ്മൾ വിചാരിക്കും ഈ നദി ഇത്രയും അടുത്താണെന്ന് വിചാരിക്കും കേട്ടോ. പക്ഷെ നദി അടുത്തൊന്നും അല്ലേ, ഭയങ്കര ദൂരത്തിലാണേ, ഭയങ്കര ദൂരം കേട്ടോ. ഇവിടുന്ന് താഴെയൊക്കെ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിന് താഴെ വീടുകളൊക്കെ ഉണ്ട്. ഈ തട്ട് തട്ട് ഭൂമി മലയല്ലേ, അപ്പോൾ അങ്ങനെ ഇത് ഇച്ചിരി ഉയരത്തിലായിട്ടാണ്. നല്ല മഴക്കോൾ വരുന്നുണ്ട് ഇവിടെ എല്ലാം. എല്ലാവരും ലൈറ്റൊക്കെ ഇട്ട്. ഇപ്പോൾ സമയം 7 മണി കഴിഞ്ഞില്ലേ, ഇപ്പോൾ ഇരുട്ടി തുടങ്ങുന്നതേ ഉള്ളൂ. ഇല്ല, മഴക്കോളുണ്ട്, പക്ഷെ പെയ്യോന്ന് അറിയത്തില്ല. ഇതൊക്കെ വെറും ഷോ ഓഫ്. എന്ന് ഇതുവരെ വരും, അതുപോലെ തിരിച്ചൊക്കെ പോവുകയും ചെയ്യും മഴ. എന്തോ മക്കളൊക്കെ ഇവിടെ കളിക്കുന്നു അവിടെ. അപ്പൂസേ ഒന്ന് ഹായ് പറഞ്ഞേ, അപ്പു പറഞ്ഞേ.
ഹായ്.
അപ്പം ഇതാണ് ഇവിടുത്തെ സ്ഥലം. എൻ്റെ മഴക്കോൾ നല്ലപോലെ ഉണ്ട് കണ്ട. ഇവിടെ ഷോഫാന്ന് ഞാൻ പറയാൻ കാരണം എന്നും ഇതുപോലെ മഴക്കോൾ ഇവിടെ വരും കേട്ടോ. Srinagar ഇലെ ഏരിയയിലെ മഴക്കോൾ വന്നിട്ട് തിരിച്ച് അതുപോലെ ഒരു കാറ്റടിക്കും, അതങ്ങ് പോകും. ഏത് വഴിക്ക് രാവിലെ ഇതുപോലെ ഒന്ന് വന്ന് ഭയങ്കര ഇടിയൊക്കെ വെട്ടി, പക്ഷേങ്കിൽ പെയ്തതേ ഇല്ല. കണ്ടോ, നല്ല കോളുണ്ട്. ഇതാണ് ഞങ്ങൾ താമസിക്കുന്ന ഏരിയ. ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. ലോ അതിൻ്റെ മണ്ടയ്ക്ക് ഒരു അമ്പലമുണ്ട്. ഓ ഇവിടെ ഇങ്ങനെ ആയിട്ടൊരു അമ്പലമുണ്ട്. നാഗരാജാവിൻ്റെ അമ്പലമാണേ. ഇച്ചിരി ഇരുട്ടാങ്കിൽ അവിടെ ലൈറ്റ് കാണാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ഇരുട്ടല്ല, അവിടെ ഇട്ടിട്ടുണ്ട്. എനിക്ക് നോക്കിയാൽ കാണാൻ പറ്റും, പക്ഷേ ഇങ്ങനെ നോക്കിയിട്ട് കാണുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് മിന്നലൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഇവിടെ മഴ പെയ്യുമോ എന്നറിയത്തില്ല. ആ ഭാഗത്തൊക്കെ മഴയായിരിക്കും കേട്ടോ. കേദാർനാഥ് ഭാഗത്തൊക്കെ മഴയായിരിക്കും. ഇല്ല വീട്ടിൽ കുതിരയുള്ള വീടാണേ. കുതിര കാണിച്ചു തരാവേ. തോന്നിക്കുന്നു. ഇത് കുതിരയും നമ്മുടെ കഴുതയും കൂടെയുള്ള മിക്സഡ് ആണ് കേട്ടോ. കറക്റ്റ് കുതിരയല്ല. പക്ഷെ ഇതിനെ കൊണ്ടാണ് ഇവിടെ ജോലി എടുപ്പിക്കുന്നത്. ഇവിടെ മണ്ണൊക്കെ കൊണ്ടുപോകാൻ ഇതിനെ കൊണ്ടാണ് ഉപയോഗിക്കുന്നത്. ഞാൻ പാല് വാങ്ങിക്കാൻ പോകുന്ന വീടിൻ്റെ പോകുന്ന വഴിയാണ് ഇതിങ്ങനെ. ഞങ്ങൾ പാല് വാങ്ങിക്കുന്ന വീട് ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് പോയി ഇതുകൊണ്ടില്ല കാണുന്ന വീട്. അവിടെ പാല് വാങ്ങിക്കുന്ന വീട്. അവിടെ ഒരു കുതിരയുണ്ട്, രണ്ട് കുതിരയുണ്ട്. ഒന്നാണ്ട് ആ വീടിൻ്റെ തൊട്ട്, അത് കുതിര കെട്ടുന്ന സ്ഥലം, അതിൻ്റെ തൊട്ടപ്പുറത്ത് ഉണ്ട്. പിന്നെ മരത്തെ കെട്ടിയേക്കുവാണ് കേട്ടോ. ഡാമിൻ്റെ ലൈറ്റ് അവിടെ ഒത്തിരി കാണുന്നത്. ഇതൊക്കെയാണ് ഞങ്ങളുടെ സ്ഥലത്തെ കാഴ്ചകളൊക്കെ. ഇരുട്ടി വരുന്തോറും ലൈറ്റ് എല്ലാം നല്ലപോലെ കണ്ട് കണ്ട് വരുന്നുണ്ട്.
നീ എത്ര മണിയാ സർക്കാർ? സർക്കാർ.
നദി അടുത്ത് കാണിക്കാവേ. കണ്ട, ഭയങ്കര ഒഴുക്കാണ് കേട്ടോ. പക്ഷെ ഇവിടെ മഴയുണ്ടോയെന്ന് ചോദിച്ചാൽ ഇവിടെ മഴയില്ല. മേളിലൊക്കെ മഴ, മേളിൽ മഴയാണെന്നാണ് പറയുന്നത് കേട്ടോ. അതുകൊണ്ട് കേദാർനാഥിനൊക്കെ ഇപ്പുറം ആ സൈഡ് മലയുടെ മുകളിലൊക്കെ ഭയങ്കര മഴ. ഇതാണ് ഞങ്ങളുടെ സ്ഥലം. അടിപൊളി സ്ഥലമല്ലേ, കാണാനൊക്കെ നല്ല രസമാണ്.
നീ എത്ര മണിയാ സർക്കാർ?
പക്ഷെ ഭയങ്കര ചൂടാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഇപ്പോൾ ഇരുട്ടി വരുന്നുണ്ട്. സമയം ഇപ്പം സമയം
നീ എത്ര മണിയാ സർക്കാർ?
വരുന്നില്ല, നിൽക്കുക ഒരു മിനിറ്റ്. 7:24. അപ്പോൾ ഇത്രയും സമയമായിട്ട് ഇരുട്ടിയിട്ടില്ല കേട്ടോ. ഇതിപ്പോൾ മഴക്കോളുള്ളതുകൊണ്ടാണ് ഇരുട്ടായിട്ട് തോന്നുന്നത്, പക്ഷേ ഇരുട്ടിയിട്ടൊന്നുമില്ലേ. കാണാൻ പറ്റുന്നുണ്ട്. മുകളിൽ കൊടുത്താണ്ട് ആ വെട്ടം പോകുന്നുണ്ട്. അതെന്ന് വെച്ചാൽ അതൊരു റോഡാണ് കേട്ടോ. അത് പോഴി റോഡാണ്. അതുകൊണ്ട് അത് ആണ്ട് ആ വെട്ടം കാണുന്ന എന്തോ ആ അവിടാണ് എന്താ പറയുക, നമ്മുടെ രാധാകൃഷ്ണ മന്ദിരമുണ്ട് അവിടെ. അവിടുന്ന് ഇങ്ങനെ താഴോട്ട് Srinagar ഇലോട്ട് വരുന്ന വഴിയാണ്. അവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ പോടിയിലോട്ട് പോകുന്ന വഴിയാണ് അത്. അങ്ങ് മുകളിൽ അവിടെ കുറച്ചുകൂടി ഇരുട്ടാങ്കിൽ നല്ല രസമാണ് വണ്ടിയൊക്കെ പോകുന്നതാണ്. മറ്റേ ലൈറ്റൊക്കെ ഉണ്ട് ഒരുപാട്.
അതാണ് ഗംഗാദർശൻ എന്ന് പറയുന്നത്. അവിടാണ് കേട്ടോ. അവിടെ വലിയൊരു കൊടി ഉണ്ട്, 100 അടി പൊക്കത്തിലാണ് അത് കൊടി. പക്ഷെ കൊടി എനിക്ക് തോന്നുന്നു ഇവിടെ തീയിടും രാത്രിയാവുമ്പോഴേ. ഇപ്പോൾ എല്ലാം പോയി. കുറേ ഒരാഴ്ച മുന്നേ വരെ ഇവിടുത്തെ എല്ലാം ഫുള്ള് തീയിട്ട് ഭയങ്കര പ്രശ്നമൊക്കെ ആയിരുന്നു കേട്ടോ ഇവിടെ എല്ലാം തീയിട്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇനി അതിന് എന്തെങ്കിലും പറ്റിയതാണെന്ന് അറിയില്ല. നമ്മുടെ ദേശീയ പതാകയായിരുന്നു, കൊടിയായിരുന്നു കേട്ടോ, ദേശീയ പതാക ഉണ്ടായിരുന്നു. അത് എന്തെങ്കിലും പറ്റിയതാണെന്ന് അറിയത്തില്ല, അവരത് എടുത്തു. അതുവരെ ഉണ്ടായിരുന്നു. കാറ്റൊക്കെ അടിക്കുമ്പോൾ നല്ല രസമായിരുന്നു. 100 അടി താഴേന്ന് 100 അടി പൊക്കത്തിലാണ് അത് നിൽക്കുന്നത് കേട്ടോ. അതെ, ഇതൊക്കെയാണ് കേട്ടോ സ്ഥലം. ഇരുട്ടി തുടങ്ങി, ഇപ്പോൾ ഇരുട്ടിയിട്ടുണ്ട്. മഴക്കോളൂടെ ഉണ്ടുകൊണ്ട് നല്ല ഇരുട്ടായിട്ടുണ്ട്. അപ്പം ഞാൻ വിളക്കൊക്കെ കത്തിച്ചിട്ട് ഞാൻ മക്കളുടെ കൂടെ പതുക്കെ ഇറങ്ങിയത്. അവർക്ക് അകത്തിരിക്കുമ്പോൾ അവർക്ക് ഭയങ്കര വിഷമം, ആരുമില്ല കളിക്കാൻ. അവരുടെ കൂട്ടുകാരുടെ നാട്ടിൽ പോയേക്കുവാ. അപ്പം അതുകൊണ്ട് ഞാനിങ്ങനെ മിക്കവാറും എല്ലാ ദിവസവും വൈകിട്ട് ഇങ്ങനെ വന്നിരിക്കും ഇവിടെ. ഇവിടെ ഞാൻ താമസിക്കുന്ന അപ്പുറത്തെ വീട്ടിലാണ്. അപ്പോൾ അവിടുത്തെ ചേട്ടൻ്റെ വീടാണ് ഇപ്പുറത്തെ സൈഡിൽ. അപ്പോൾ അവിടെ കൂട്ടുകാരനൊക്കെ താമസിക്കുന്നത്. അപ്പം അവിടെ പെരയുടെ മുകളിൽ വന്ന് ഞങ്ങളിങ്ങനെ ഇരിക്കും. അപ്പോൾ അവർ രണ്ടും ഇവിടെ ഇരുന്ന് കളിക്കും. അപ്പം ഞാനിവിടെ ഇങ്ങനെ ഇരിക്കും, എല്ലാം നോക്കി ഫോണുമൊക്കെ നോക്കി ഞാനിങ്ങനെ ഇരിക്കും. കുറച്ച് നേരം ഇരുന്നിട്ട് പിന്നെ ഞങ്ങളങ്ങ് പോകും. അപ്പോൾ ഇരുട്ടൊക്കെ ആയതാ കണ്ടല്ലോ, നല്ലപോലെ ലൈറ്റൊക്കെ കാണാൻ പറ്റും. അപ്പോൾ രാത്രിയാകുമ്പോൾ നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച് വീടൊക്കെ ആയതുകൊണ്ട് നല്ല രസമാണ് കാണാനേ. അതുകൊണ്ട് ഈ താഴത്തെ വീട്ടിൽ രണ്ട് പട്ടിയുണ്ട്, ജർമ്മൻ ഷെപ്പേർഡ്. ഭയങ്കര സ്നേഹമാണ് കേട്ടോ. എന്ന് വെച്ചാൽ വെളിയിൽ നിന്നുള്ള ആരെയും ഇവർ അടുപ്പിക്കത്തില്ല. അവർക്കറിയാം, ഇവിടൊക്കെ ഉള്ളവരെ ഫുള്ള് അറിയാം. അപ്പോൾ അവർ കുരയ്ക്കും നല്ലപോലെ. അറിയാൻ വയ്യാത്ത ആൾക്കാരാണെങ്കിൽ അവർ കുരയ്ക്കും. ഈ പശുക്കളോ ഒക്കെ ഒന്നും ആണെങ്കിൽ ഇങ്ങോട്ട് കയറ്റത്തൊന്നുമില്ല. കുതിരയൊക്കെ വരുമ്പോഴൊക്കെ ആണെങ്കിലും ഭയങ്കര കുരയും ഒക്കെയാണ്. അറിയാവുന്നവരോടൊക്കെ ഭയങ്കര സ്നേഹമാണ്. രണ്ടുപേരുണ്ട്, അമ്മയും മോനും. ജർമ്മൻ ഷെപ്പേർഡ് നല്ല സ്നേഹമുള്ള പട്ടിക്കുട്ടികളാണ്. കുട്ടിയല്ല, പ്രായമുള്ളതാണ്. അങ്ങനെ ഇതാണ് കണ്ടോ, എല്ലായിടും ലൈറ്റ് ഇട്ട് അതുകൊണ്ട് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അവിടെയാണ് എല്ലാവർക്കും കാണാന്നറിയത്തില്ല. വണ്ടി ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നത്. അതാ നമ്മുടെ പാലമാണ്, കീർത്തിനഗർ പാലം. അതിങ്ങനെ ക്രോസ് ചെയ്തിട്ടാണ് ഇങ്ങോട്ട് കയറുന്നത്. അതാണ് ഇവിടുത്തെ മെയിൻ പാലം എന്ന് പറയുന്നത്. കണ്ട കണ്ട കാണാൻ പറ്റുമോ? വണ്ടി പോകുന്ന കാണാം. അത് ഇവിടുത്തെ വലിയ പാലം. അതേ കൂടെ കയറിയാണ് ഇങ്ങോട്ട് വരുന്നത്. കണ്ട വണ്ടിയൊക്കെ വരുന്നുണ്ട്, കാണാൻ പറ്റും. അതിങ്ങനെ അങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ടും വരുന്നുണ്ട്. ഇപ്പം കേദാർനാഥിലൊക്കെ രജിസ്ട്രേഷൻ ചെയ്തിട്ട് ആളിനെ കയറ്റുന്നുള്ളൂ കേട്ടോ. രജിസ്ട്രേഷൻ ചെയ്തവരെ മാറ്റം. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ ഇവിടെ, ഫുള്ള് തിരക്കായിരുന്നു. കാരണം തുറന്നങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേന് ആൾക്കാരുടെ ഇടിച്ച് കയറുമായിരുന്നു. അപ്പം എന്താ പറയുക, ഹോട്ടലില്ല, കാര്യങ്ങളില്ല, ഒന്നുമില്ല. അപ്പോഴത്തേന് എല്ലാവരും തടഞ്ഞ്. തിരക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാല് കുത്താൻ പോലും സ്ഥലമില്ലാത്ത അവസ്ഥയായിരുന്നു. എന്ന് വെച്ചാൽ മക്കൾക്കൊക്കെ എല്ലാ സ്കൂളുകളൊക്കെ അടച്ചു. അങ്ങനെ അവധി സമയമായതുകൊണ്ട് എല്ലാവരും വരാൻ തുടങ്ങി. അപ്പോൾ ഇപ്പോൾ രജിസ്ട്രേഷൻ ചെയ്തവരെ മാത്രമേ കിട്ടുള്ളൂ. എന്നാലും ആളുണ്ട് കേട്ടോ. മറ്റേ അങ്ങനെ അല്ലായിരുന്നു, ഭയങ്കര തിരക്കായിരുന്നു ഇവിടെ റോഡിലായാലും ഒക്കെ.
അപ്പോൾ അതെല്ലാം മാറി കേട്ടോ. അപ്പോൾ ഒത്തിരി കുറവുണ്ട്, എന്നാലും ആളുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കണ്ട ഇരുട്ടി തുടങ്ങിയ കണ്ട രാത്രിയായപ്പോഴത്തെ ഇവിടുത്തെ ഭംഗി കണ്ട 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 ഒത്തിരി ലൈറ്റ് ഒരുമിച്ച് കാണുന്നുണ്ട്. അതാണ് ഡാം, Srinagar ഡാമിൻ്റെ സൈഡാണത്. മുകളിൽ കൂടെ വണ്ടി പോകുന്ന കാണാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കണ്ടോ, മലയുടെ മുകളിൽ കൂടെ വണ്ടിയൊക്കെ പോകുന്നുണ്ട്. ഇത് ഞങ്ങൾ താമസിക്കുന്ന അടുത്ത റോഡാണ്, അതുവഴിയാണ് പോകുന്നത്. മുകളിൽ കാറൊക്കെ പോകുന്നുണ്ട്. അങ്ങ് ദൂരെ കണ്ട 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 കാറ് പോകുന്നുണ്ട്. അതാണ് ഏട്ടൻ പോകുന്ന വഴിയാണ് സൈറ്റിൽ പോകുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പുറത്ത് ചെറിയൊരു പാലമുണ്ട്, ആ പാലത്തിൽ കൂടെ കയറിയാണ് പോകുന്നത്. അങ്ങനെ അതൊരു വലിയ വണ്ടിയൊന്നും ഒരുപാട് വർഷം പഴക്കമുള്ളത്, അതുകൊണ്ട് വലിയ വണ്ടികളൊന്നും ഇല്ല, ചെറിയ വണ്ടിയൊക്കെ പോകാൻ പറ്റത്തുള്ളൂ. ബ്രിട്ടീഷുകാർ വന്നപ്പോൾ പണിഞ്ഞ പാലം അത്, അതുകൊണ്ട് അപ്പോൾ അതങ്ങനെയാണ് ചേട്ടൻ്റെയൊക്കെ സൈഡിലോട്ട് പോകുന്നത്. കണ്ട എന്ത് ഭംഗിയായില്ലേ, ലൈറ്റ് ഒത്തിരി ഇങ്ങനെ കിടക്കുന്നതാണ്. മലയുടെ മുകളിൽ വരെ വീടുകളാണ് ഇവിടെ എല്ലാം. മഴക്കോൾ ഇവിടെ വന്നിട്ട് ഇവിടെ പെയ്തില്ല കണ്ടോ. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മേഘം ഇങ്ങനെ പൊക്കോണ്ടേ ഇരിക്കുക കണ്ടോ. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇപ്പോൾ ഒരു നല്ല ഏറ്റവും ഒരു മഴ കഴിഞ്ഞാൽ ഇവിടെ പെയ്യത്തില്ല കേട്ടോ. എത്ര ഭയങ്കരമായിട്ട് വന്നാലും പെയ്യത്തില്ല. അതിന് പെയ്യാനൊരു സമയമുണ്ട്, ആ സമയത്തല്ലാതെ പെയ്യത്തില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞ ഷോ ഓഫാണിത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കാഴ്ചകൾ. കണ്ടോ, പെയ്തില്ല കണ്ടോ, നല്ല കോളുണ്ട്, പക്ഷെ പെയ്യത്തേ ഇല്ല. ആ ഭാഗത്തൊക്കെ പെയ്യും, ആ കേദാർനാഥ് സൈഡിലൊക്കെ പെയ്യും, പിന്നെ നമ്മുടെ ഋഷികേശ് ഭാഗത്ത് ഒക്കെ പെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നിവിടെ കാണാനുള്ളത്. ഞങ്ങളുടെ ഏരിയയൊക്കെ ഒന്ന് കാണിച്ചു തന്നതാ, ഇവിടെയൊക്കെ എങ്ങനെയൊക്കെയാണെന്നൊക്കെ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും ടാറ്റാ, bye.
Bye bye. Tata, bye bye, ma. Tata, bye bye, ma.